നവീകരിച്ച കാക്കേഞ്ചാൽ ജോർജ് നഗർ റോഡ് ഉദ്ഘാടനം ചെയ്തു.
This news is brought to you by.
Anoop Gold, main road, Cherupuzha.
നവീകരിച്ച കാക്കേഞ്ചാൽ ജോർജ് നഗർ റോഡ് ഉദ്ഘാടനം ചെയ്തു. ഇതോടൊപ്പം ജോർജ് നഗർ റെസിഡൻസ് അസോസിയേഷന്റെ ഉദ്ഘാടനവും നടന്നു. യോഗത്തിൽ road committee convener C D Jose അധ്യക്ഷത വഹിച്ചു. cherupuzha സെന്റ് മേരീസ് ഫൊറോന വികാരി ഫാദർ ഫിലിപ്പ് ഇരിപ്പക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
നല്ല നല്ല പരസ്പര സാഹോദര്യത്തിൽ ജീവിക്കുന്നവരെല്ലാവരും ആ ഒരു സാഹോദര്യവും കൂട്ടായ്മയും ഉണർന്നു വന്ന് നിങ്ങളുടെ ഈ ആ, നല്ല പ്രവർത്തനത്തെ കൂടുതൽ ദൈവാനുഗ്രഹപ്രദമായി തീർക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാ നന്മയും നേർന്നുകൊണ്ട്, ആ, ഇനിയും ഇതുപോലെ ഇത് മാത്രം കൊണ്ട് അവസാനിക്കണ്ട, ഇനിയും നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ഒരു കൂട്ടായ്മയായിട്ട് ഒന്നിച്ചു നിൽക്കുമ്പോഴാണ് പല നന്മകൾ നമുക്ക് ചെയ്യാൻ സാധിക്കുക. അതുകൊണ്ട് ഒരു കൂട്ടായ്മയായി നിന്നുകൊണ്ട്, ഒന്നിച്ചു നിന്നുകൊണ്ട് ഈ സമൂഹത്തിന് ഒത്തിരി നന്മകൾ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാ നന്മകളും നേർന്നുകൊണ്ട് ഞാൻ ഈ വഴി നവീകരിച്ച ആ, ഈ വഴി റോഡ് ഔദ്യോഗികമായിട്ട് നിങ്ങളെല്ലാവരുടെയും ആ, അനുവാദത്തോടെ നാട മുറിച്ച് ഉദ്ഘാടനം ചെയ്യുക. ഞാൻ തിരക്കുള്ളതുകൊണ്ട് ഞാൻ അവിടുത്തെ മീറ്റിംഗിലേക്ക് വരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ ഓക്കെ, thank you. നിങ്ങൾ മീറ്റിംഗ് കൂടി കാപ്പിയൊക്കെ കുടിച്ച് സന്തോഷം.
Cherupuzha panchayat vice president Reji Pulikkal, sister Sajeeva, sister Tejas Maria, Jose മേച്ചേരിയിൽ, ബെന്നി എടാട്ട്, സജി കേഴപ്ലാക്കൽ എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.